ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഷണ്മുഖസ്തോത്രം മന്ത്രം പതിനേഴ്. അമ്പുതി തിരയും തിരക്കുമിള പ്രവാഹവുമൊക്കെയോരമ്പുരാശിയതായടങ്ങി യൊടുങ്ങിടും പടി നിന്നിൽ നിൻ അമ്പ പൊങ്ങി മറിഞ്ഞുയർന്നു മറഞ്ഞിടുന്നകിലാണ്ടവും അമ്പയാ സഹവർത്തമാന വിജന്മ ഷൺമുഖ പാഹി മാം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഷൺമുഖസ്തോത്രം മന്ത്രം പതിനേഴിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. സമുദ്രത്തിലെ തിരമാലകളും കുമിള, പത, അടിയൊഴുക്ക് മുതലായതും എല്ലാം സമുദ്രം തന്നെയായി തീർന്നു പര്യവസാനിക്കുന്നത് പോലെ ആശ്ചര്യം. ബ്രഹ്മാണ്ടങ്ങളെല്ലാം ഭഗവാങ്കൽ നിന്ന് പൊന്തി വന്ന് പരിണമിച്ച് ഭഗവാനിൽ തന്നെ മറയുന്നു. ദേവിയോടൊപ്പം കഴിയുന്നവനും ജന്മമില്ലാത്തവനുമായ അല്ലയോ അറുമുഖ, എന്നെ രക്ഷിച്ചാലും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.